Hello friends, Cash Hero episode four start ചെയ്യുന്ന ടൈമിൽ ഈ കീയും എടുത്തുകൊണ്ട് സാങ്വയാണെങ്കിൽ അവിടെ തന്നെയുള്ള മറ്റൊരു സ്പോട്ടിലേക്കാണ് എത്തുന്നത്. അവിടെ ഒരു കുളം ഉണ്ടായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ അതിലിറങ്ങി നിൽക്കുന്നതും ഈ കീ ആണെങ്കിൽ ഇവന്റെ പിന്നാലെ തന്നെ പോകുന്നുണ്ട്. എന്നാൽ ഇവന്റെ കയ്യിലെ തീയൊക്കെ വെള്ളമാവുന്നത് കൊണ്ട് തന്നെ അങ്ങ് അണയാണ് കേട്ടോ. അപ്പോൾ സാങ്വ മനസ്സിൽ വിചാരിക്കുന്നത് ഇത് തന്നെയാണ് എനിക്ക് പറ്റിയ ചാൻസ്, ഇവിടെ വെച്ച് ഇവനെ തീർക്കണം എന്നൊക്കെയാണ്. പക്ഷേ എവിടെ ഇവർ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്ന ടൈമിൽ ഇവൻ അങ്ങ് തോറ്റു പോകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ തന്നെ അങ്ങോട്ട് ഈ അന്നയും ഹോയിനൊക്കെ എത്തുന്നുണ്ട്. കീ ആണെങ്കിലും ഇവനെ നന്നായി ഇടിച്ചിട്ട് വെള്ളത്തിലങ്ങ് മുക്കി താഴ്ത്താൻ നോക്കുകയാണ് കേട്ടോ. ഇവരെത്തുന്ന ടൈമിൽ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഈ സാങ്വിയാണ് കാണുന്ന, എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ സാങ്വിയാണെങ്കിലും ഈ കുളത്തിൽ ഒരുപാട് ചില്ലറ പൈസ വീണിട്ടുണ്ടായിരിക്കല്ലോ, അതൊക്കെ പെറുക്കിയെടുത്ത് അവസാനത്തെ ഒരു അറ്റംപ്റ്റ് എന്നോണം ഇവനിട്ട് നന്നായി ഒന്ന് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഈ അങ്ങ് വീണു പോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട് അന്തം വിടുന്ന യൂമിയാണെങ്കിൽ ഹോയിനോട്, അല്ല ഇയാൾക്ക് എത്രത്തോളം പവർ ഉണ്ടായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ അതിപ്പോ പൈസയ്ക്ക് ഒരു ലിമിറ്റ് ഇല്ലല്ലോ, അതുപോലെ തന്നെയാണ് ഇവന്റെ പവർ എന്നാണ് ഹോയിൻ അവിടെ പറയുന്നത്. എന്തായാലും ഇവനാണെങ്കിൽ നേരെ ഇവളുടെ അടുത്തേക്ക് വരുമ്പോൾ ഇവളുടെ കൂടെയുള്ള ഒരു സെക്യൂരിറ്റീസ് ഒക്കെ തന്നെ ഒന്ന് പേടിച്ച് പിന്മാറുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇവളുടെ മുഖത്ത് ഒരു പേടി ഉണ്ടായിരിക്കില്ല. ഇവളാണെങ്കിലും നിന്റെ മുഖത്തെ ഇപ്പോൾ ഒരു അഹംഭാവമുണ്ട്, തനിക്ക് എന്തും കഴിയുന്നുള്ളത്, അതത്ര നല്ലതല്ല എന്ന് പറഞ്ഞ് ഫോൺ ഇവന്റെ നേരെ അങ്ങ് നീട്ടുകയാണ്. ഫോണിൽ ഇവളുടെ അച്ഛനായിരിക്കും കേട്ടോ. ആദ്യം ഇത് വാങ്ങാനൊന്നും മടിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഇവൻ കോൾ അറ്റൻഡ് ചെയ്യുന്നതും ഈ ജോവോനാണെങ്കിലും പൈസയാണ് ഏറ്റവും കൂടുതൽ പവർ ആയിട്ടുള്ള കാര്യം, ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, ഈ ഒരു ഗെയിമിൽ പൈസ ആരുടെ കയ്യിലാണോ കൂടുതലുള്ളത് അവരെ വിജയിക്കത്തുള്ളൂ, അതുകൊണ്ട് നീ എന്തായാലും തോൽക്കും, അപ്പോൾ നിന്റെ കയ്യിലുള്ള ഈ Super power ഞങ്ങൾക്ക് വിൽക്കുന്നുണ്ടോ, ഞങ്ങളത് വാങ്ങാൻ റെഡിയാണ്, നീ ചോദിക്കുന്ന പൈസ തരാമെന്ന് പറയുമ്പോൾ ഇത് കേട്ട് ഇവൻ ആകെ വണ്ടടിക്കുന്നുണ്ട് കേട്ടോ. ആ എന്തായാലും കുറേ സമയം നിനക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്നു, നിനക്ക് ആവശ്യമുള്ള ടൈം എടുത്തോളൂ, എന്നിട്ട് ഡിസിഷൻ അറിയിച്ചാൽ മതി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുമ്പോൾ ഇവൻ ആകെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് ഫോർ സ്റ്റാർട്ട് ചെയ്യുന്നത്. സാങ്വയാണെങ്കിൽ പിന്നീട് ഇവന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അതായത് മിൻസുക്ക് പറഞ്ഞിരുന്നു ഇവരുടെ വെഡിങ് ആവാൻ പോവാണ്, സോ പാരൻസ് ഒക്കെ വെച്ചിട്ട് ഒരു മീറ്റിംഗ് നടത്തണമെന്ന്, അതിന്റെ പെർമിഷൻ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്തായാലും ഈ ഒരു ടൈമിലൊന്നും തന്നെ ഈ അന്നയും അച്ഛനൊന്നും കോൾ ചെയ്തിട്ടില്ല, കുറച്ച് സമാധാനം ഉണ്ടെന്നൊക്കെ ഇവൻ വിചാരിക്കുമ്പോഴാണ് മിൻസുക്ക് വിളിക്കുന്നത് കേട്ടോ. എല്ലാം സെറ്റിലെ കാര്യങ്ങളൊക്കെ സെറ്റാക്കണം, ഡേറ്റും ഫിക്സ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ ഓക്കെ ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്ന മിൻസുക്കിനോട് ഞാൻ ഓക്കെയാണ്, അല്ല നിന്റെ ജോലി എങ്ങനെ പോകുന്നു എന്നാണ് ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. ആ അറിയാലോ, ഈ ലോണൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥലത്താണല്ലോ ജോലി ചെയ്യുന്നത്, കുറച്ച് ടഫൊക്കെയാണ്, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ആവശ്യമുള്ള പണം കിട്ടുന്നുണ്ടല്ലോ എന്നാണ് ഇവളവിടെ പറയുന്നത്. ഇതേ സമയം പോലീസുകാരാണെങ്കിൽ ഇവർ ഫൈറ്റ് ചെയ്ത ആ ഒരു സ്ഥലത്തൊക്കെ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്. അമ്മാതിരി ഫൈറ്റിംഗ് ഒക്കെയാണല്ലോ അവിടെ നടത്തിയത്. എന്തായാലും ഇവരുടെ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ ആ കുളത്തിലും എത്തുന്നുണ്ട് കേട്ടോ. സോ ഈ ഓഫീസറാണെങ്കിൽ അവിടെ കിടക്കുന്ന ഈ നാണയത്തുട്ടുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ കുളത്തിൽ നിന്നും ഒരു പേപ്പർ കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് ഈ സാങ്വ ലോണുകാരിയായിട്ട് പറഞ്ഞുറപ്പിച്ചിട്ടുള്ള ആ ഒരു ലോണിന്റെ പേപ്പർ ആയിരിക്കും കേട്ടോ. അതിൽ സാങ്വയുടെ പേര് ഇവർക്ക് വ്യക്തമായിട്ട് കാണാം. ബാക്കിയെല്ലാം നനഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ കൂടെയുള്ള ലേഡി ഓഫീസർ ആണെങ്കിൽ ഈ പേര് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, ആ ഹോട്ടലിൽ ബ്ലാസ്റ്റിംഗ് നടന്നല്ലോ, അതിൽ എസ്കേപ്പ് ആക്കിയ ഒരു പെൺകുട്ടിയുടെ ഹസ്ബൻഡിന്റെ പേര് ഇത് തന്നെയാണെന്ന് പറയുമ്പോൾ ഇയാളെ പറ്റി ഡീറ്റെയിൽസ് എടുക്കാനാണ് ഓഫീസർ അവിടെ പറയുന്നത്.
ഇതേ ടൈമിൽ ഇതൊന്നും അറിയാതെ സാങ്മിയാണെങ്കിൽ അച്ഛനെയും അമ്മയും മീറ്റ് ചെയ്യുന്നതും സോ പാരൻസുമായിട്ടുള്ളൊരു മീറ്റിംഗ് വെക്കണം, എപ്പോഴാണ് ഒഴിവെന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛനോടാണ് ഇവൻ ചോദിക്കുന്നത്. അപ്പം അമ്മയാണെങ്കിൽ ഓ ആൾക്ക് എന്തൊഴിവ്, എപ്പോൾ വേണമെങ്കിലും സെറ്റാക്കാം, എന്തായാലും സന്തോഷമായി, നീ കല്യാണം കഴിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചെന്നൊക്കെ പറഞ്ഞ് അമ്മ അങ്ങ് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിൽ ഫുഡോ എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് മാറുന്ന ടൈമിൽ ഇവനാണെങ്കിൽ അച്ഛനെയും വലിച്ചുകൊണ്ട് ചായപ്പിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതെ, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുണ്ട്. ആ മ്യൂഡിയൻ ടീമുകാരുണ്ടല്ലോ, അവരെന്നെ വിളിച്ചിരുന്നു, എൻ്റെ സൂപ്പർ പവർ വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു, അത്യാവശ്യം പൈസ തരാമെന്ന് പറഞ്ഞു എന്നിവ പറയുമ്പോൾ ഏ പൈസ തരാമെന്ന് അല്ല, എങ്ങനെ വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്, എങ്ങനെ ഈ പവർ ട്രാൻസ്ഫർ ചെയ്യാന്ന് ചോദിക്കുന്ന അച്ഛനാണെങ്കിൽ എത്ര പൈസ തരാമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആകെ കൂളായിട്ടാണ് ചോദിക്കുന്നത്. അപ്പം ഇവനാണെങ്കിൽ എനിക്കതൊന്നും അറിയത്തില്ല, എത്ര പൈസ വേണമെങ്കിലും തരാന്നാ പറഞ്ഞേ. എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു? ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല, ആകെ കൺഫ്യൂഷനിലാണെന്ന് പറയുന്ന മകനോട് അച്ഛൻ പറയുന്നത് അവരത്ര നല്ല ടീമൊന്നുമല്ല, അത്യാവശ്യം പേടിക്കേണ്ട ടീം തന്നെയാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്താൽ മതിയെന്ന് പറയുമ്പോൾ ദേഷ്യം വരുന്ന സാങ്വിയാണെങ്കിൽ അതെ, ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന, അല്ലെങ്കിൽ വേണ്ട ഏറ്റവും കൂടുതൽ വിശ്വസിക്കാത്ത ഒരാളാരാന്നറിയുമെന്ന് ചോദിക്കുമ്പോൾ അച്ഛനാണെങ്കിൽ അതാരാടാന്നാണ് തിരിച്ച് ചോദിക്കുന്നത്. അച്ഛനെ തന്നെയാണ് ഇവ ഉദ്ദേശിച്ചത്. ഓ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഇവൻ അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നീട് ഇവൻ ഓഫീസിലിരിക്കുന്നുണ്ടെങ്കിലും ഇവൻ്റെ ചിന്ത മൊത്തം ഇതായിരിക്കും കേട്ടോ. എന്നാലും എങ്ങനെയായിരിക്കും സൂപ്പർ പവർ വിൽക്കുന്നത്, ഇതിനെപ്പറ്റി ആരോടാ ഇപ്പം ചോദിക്കുക? ആ ഒരു കാര്യം ചെയ്യാം, ഹോയിനോട് ചോദിച്ചാലോ? ഏയ് അത് ശരിയാകത്തില്ല, ആളാണെങ്കിൽ ഫിലോസഫിയൊക്കെ അടിച്ച് ചിലപ്പോൾ ഇത് കേട്ടാൽ എന്നെ കൊല്ലാൻ വരെ സാധ്യതയുണ്ട്. ആ ആ ലോണുകാരോട് ചോദിച്ചാലോ? ഏ അത് വേണ്ട, അത് ശരിയാവത്തില്ല എന്നൊക്കെ പറയുന്ന ഇവനാണെങ്കിൽ ആ ഒരാളുണ്ടെന്ന് പറഞ്ഞ് പിന്നീട് നേരെ പോകുന്നത് യൂമിയുടെ അടുത്തേക്കായിരിക്കും കേട്ടോ. അവൾക്ക് വേണ്ട ഈ ബൺ ഐറ്റംസുമായിട്ടാണ് പോകുന്നത്. ഇവളാണെങ്കിൽ ആദ്യം വലിയ മൈൻഡ് ഒന്നും ചെയ്യുന്നില്ല. ഇവനാണെങ്കിൽ അല്ലാതെ പിന്നെ ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു, നമ്മുടെ ഈ സൂപ്പർ പവറെ വിൽക്കാൻ കഴിയുമെന്ന് ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന യൂമി ഒന്ന് ഷോക്ക് ആകുന്നുണ്ട് കേട്ടോ. ഇതാരാ നിന്നോട് പറഞ്ഞ് എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ അല്ല ഞാനൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു, എന്നെ ആ മ്യൂഡേ ഫൗണ്ടേഷൻ ആളുകൾ വിളിച്ചിരുന്നല്ലോ, അവരെന്നോട് ഫോണിൽ ഇതാ സംസാരിച്ചെന്ന് പറയുമ്പോൾ ഇവൾ ആലോചിക്കുന്നത് പാസ്റ്റിലൊരു സീനായിരിക്കും കേട്ടോ. ഈ സൂപ്പർ പവേഴ്സ് വിൽക്കാൻ പറ്റുമെന്ന് ഇവൾ ആദ്യമായിട്ട് കേൾക്കുന്നത് ഹാജിൻ്റെ അടുത്ത് നിന്നാണ്. അതായത് ഹാജിൻ പറയുന്നുണ്ട് ഇവർക്ക്, അതായത് ഒരുപാട് പേരുണ്ടല്ലോ സൂപ്പർ പവർ ഉള്ളത്, സോ അവരൊക്കെ തന്നെ ഇവരുടെ പവർ ഈ മ്യൂഡൈൻ ഫൗണ്ടേഷന് വിറ്റുവെന്നും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഹോയിൻ്റെ അടുത്തുണ്ടെന്നും, എന്നാൽ ഹോയിൻ ഇതൊന്നും ഇവരോട് പറഞ്ഞിട്ടില്ല. സോ അവരാണെങ്കിൽ ഇത് വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു ഹാജിൻ്റെ പിന്നാലെ തന്നെയുണ്ട്. ഇവൾക്കാണെങ്കിൽ ഇതിനോട് താല്പര്യമൊന്നും ഇല്ല എന്നൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു. യൂമിയാണെങ്കിലും ഇതൊക്കെ ആലോചിച്ചെടുക്കുന്നതും പിന്നീട് ഇവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഹോയിൻ്റെ ലോക്കറുള്ള ഒരു ഓഫീസിലേക്കായിരിക്കും കേട്ടോ. അല്ല ഈ ലോക്കർ തുറക്കണോ, പ്രശ്നമാവത്തില്ലേ, എനിക്ക് ഈ സൂപ്പർ പവർ എങ്ങനെ കൊടുക്കാൻ കഴിയുക, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, അത് മാത്രം അറിഞ്ഞാൽ മതിയെന്ന് പറയുമ്പോൾ യൂമിയാണെങ്കിൽ അതിന് തന്നെ ഇങ്ങനെ വന്നിട്ടുള്ളത്. അതായത് ഹാജിൻ എന്നോട് പറഞ്ഞിരുന്നു ഒരുപാട് പേര് ഇതുപോലെ സൂപ്പർ പവർ വിറ്റുവെന്നും അതിനുശേഷം ഇവരായിട്ടുള്ള ഒരു ഡീറ്റെയിൽസും ഇല്ല, ഒരു കോളിങ്ങും ഇല്ല, ഹാജിൻ ഇതുപോലെ വിറ്റുവെന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും എല്ലാ ഡീറ്റെയിൽസും ഹോയിൻ്റെ ലോക്കറിലുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ അത് ചെക്ക് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും ക്ലൂ കിട്ടുമെന്ന് പറയുമ്പോൾ ഓ അങ്ങനെയാണല്ലേ എന്ന് പറഞ്ഞ് പിന്നീട് സാങ്വ ഇവൻ്റെ പവർ യൂസ് ചെയ്തിട്ട് ആ ലോക്കർ തുറക്കുന്നുണ്ട് കേട്ടോ. ഇവർ നോക്കുന്ന ടൈമിൽ ഇവളുടെ ആ ഒരു ടീമിലുണ്ടായിരുന്ന എല്ലാവരും സൂപ്പർ പവേഴ്സ് സെല് ചെയ്തിട്ടുണ്ടായിരിക്കും. അതെത്ര രൂപയ്ക്കാണെന്ന് വരെ അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇതൊക്കെ കാണുന്ന ഇവൾ ഷോക്കാകുന്നുണ്ട്. അതുമാത്രമല്ല ലാസ്റ്റ് ഹാജിൻ്റെ ആ ഒരു പേപ്പർ കൂടി ഇവൾ കാണുന്നുണ്ട്. ആ ഇവളുടെ സൂപ്പർ പവറിന് സെവൻ മില്യൺ ആണ് കേട്ടോ വേർത്ത് ഉണ്ടായിരിക്കുക. ഇതൊക്കെ കണ്ട് ഇവളാകെ ഷോക്കായി നിൽക്കുമ്പോഴാണ് സാങ്വ മറ്റൊരു കാര്യം കാണുന്നത്. അതായത് ഇവൻ്റെ പേപ്പറും അതിലുണ്ടായിരിക്കും. അതിൽ വൺ പോയിന്റ് ത്രീ ബില്യൺ ആണ് കേട്ടോ ഇവൻ്റെ സൂപ്പർ പവറിൻ്റെ മൂല്യം. പക്ഷെ അതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്, അതായത് മ്യൂഡിയക്കാരുമായിട്ട് ഇവനെ അടുപ്പിക്കരുതെന്നും ഇവനെ എപ്പോൾ വേണമെങ്കിലും നമ്മളെ ചതിക്കാനുള്ള ചാൻസ് ഉണ്ടെന്നും. ഇത് വായിക്കുമ്പോൾ ഇവന് ഇച്ചിരി ദേഷ്യമൊക്കെ വരുന്നുണ്ട്. യൂമിക്കാണെങ്കിൽ ഹോയിനെ ഇത്രയും കാര്യം അറിഞ്ഞിട്ടും ഇതൊക്കെ മറച്ചു വെച്ചല്ലോ, അതിൻ്റെ ഒരു ദേഷ്യമായിരിക്കും. ഇതേ ടൈമിൽ ഹോയിനാണെങ്കിൽ ഒരു സ്ഥലത്ത് കാറ് പാർക്ക് ചെയ്തിട്ട് ഡ്രിങ്ക്സ് അടിക്കുന്നുണ്ട് കേട്ടോ. ആൾ ആലോചിക്കുന്നത് ഡോക്ടറിനെ കണ്ടിരുന്നു, സോ ആൾക്ക് ലിവർ ക്യാൻസർ ആണ് കേട്ടോ, ഈ മദ്യം തുടർച്ചയായി കുടിച്ചതുകൊണ്ടാണ്. സോ ഇനി കുറച്ചു കാലം മാത്രമേ ജീവിക്കാൻ കഴിയത്തുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. ആൾക്കാണെങ്കിൽ ഈ കുടിക്കുന്ന കാര്യം മാറ്റിവെക്കാൻ പറ്റത്തില്ല, കാരണം കുടിച്ചാലേ പവർ കിട്ടത്തുള്ളൂ. എന്തായാലും ആളാകെ വിഷമിച്ചിരിക്കുന്ന ടൈമിൽ യൂമി വിളിക്കുന്നുണ്ട്, പക്ഷെ കോൾ എടുക്കുന്നില്ല. നെക്സ്റ്റ് സീനിൽ അന്നയും ഈ ജോവനും കൂടിയിട്ട് ഫുഡ് കഴിക്കുന്നതാണ് കാണിക്കുന്നത്. അച്ഛൻ നല്ല ദേഷ്യത്തിലായിരിക്കും, കാരണം ഇവർക്ക് സാങ്വേനെ പിടിക്കാൻ കിട്ടിയിട്ടും അതിന് കഴിഞ്ഞില്ലല്ലോ, അതിൻ്റെ ഒരു നിരാശ അച്ഛൻ്റെ മുഖത്തുണ്ടായിരിക്കും. ഇവളാണെങ്കിൽ എന്തിനാ പൈസ കൊടുത്ത് സൂപ്പർ പവർ വാങ്ങാന്ന് തീരുമാനിച്ച് എനിക്ക് കുറച്ചുകൂടി ടൈം മതിയായിരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇത്രയും ചെറിയ കാര്യം നിനക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, സോ നമുക്ക് വേർത്തായിട്ടുള്ളൊരു കാര്യം പൈസ കൊടുത്ത് വാങ്ങുന്നത് തന്നെയാണ് നല്ലത്. ഇനിയും വൈകിക്കുകയാണെങ്കിൽ ആ പയ്യന് ഈ ഒരു സൂപ്പർ പവറിൻ്റെ ലൂപ്പ് ഹോൾ വരെ കണ്ടുപിടിക്കാൻ കഴിയും, അതുകൊണ്ട് അതെന്തായാലും നല്ലതല്ല എന്നൊക്കെ പറയുന്നതും പിന്നീട് ഇവളോട് മാറി നിൽക്കാൻ പറയുന്നുണ്ട്. അതായത് അവൻ ഉടനെ തന്നെ യു എസിൽ നിന്ന് തിരിച്ചു വരുന്നു, പിന്നീട് അവൻ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഈ ഫുഡ് സെർവ് ചെയ്യുന്ന ടൈമിൽ ഇവളുടെ പ്ലേറ്റിൽ ഫുഡ് പോലും ഉണ്ടായിരിക്കത്തില്ല. അതായത് ഈ കാര്യങ്ങളൊക്കെ നന്നായി തീർത്തിട്ട് ഫുഡ് കഴിച്ചാൽ മതിയെന്ന് അച്ഛൻ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയാണ്. എന്തായാലും അന്ന അവിടെ നിന്നും ദേഷ്യത്തിലാണ് എണീറ്റ് പോകുന്നത്. സാങ്വയാണെങ്കിലും ഇവൻ എത്ര കടബാധ്യതയുണ്ടെന്നുള്ളൊരു ഫുൾ ഡീറ്റെയിൽസ് എടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ ലോണുകാരിക്ക് കൊടുക്കാനുള്ള പൈസയും ഇവർക്ക് അപ്പാർട്ട്മെന്റ് വാങ്ങാനുള്ളതും അങ്ങനെ ഒരു ഫുൾ ഡീറ്റെയിൽസ് എടുക്കുന്ന ടൈമിൽ ഇവൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്ന് കൂട്ടിയിട്ട് അതായത് ഒരു ഫോർ ബില്യൺ ഒക്കെ പറയാന്നങ്ങ് തീരുമാനിക്കുകയാണ്. അതിനുശേഷം ഈ ജോവോനെ വിളിക്കുന്നതും ഈ പൈസയുടെ കാര്യം പറയുമ്പോൾ ഇയാൾക്ക് അങ്ങ് ഹാപ്പി ആകുന്നുണ്ട് കേട്ടോ. സോ ഡേറ്റും സമയമൊക്കെ ഞാൻ ഫിക്സ് ചെയ്ത് അറിയിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. ഇവനാണെങ്കിൽ പിന്നീട് മിൻസുക്കിനെയും കൂട്ടിക്കൊണ്ടുപോകുന്നത് ഒരു കൺവീനിയൻറ്റ് സ്റ്റോറിലേക്കായിരിക്കും. അതിനുശേഷം കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐസ്ക്രീം വാങ്ങുന്നുണ്ട് കേട്ടോ. നിനക്കെന്താ ഭ്രാന്തുണ്ടോ, എന്തിനാ ഇത്രയും പൈസ കളഞ്ഞെന്നൊക്കെ ചോദിച്ച് ഇവള് ചൂടാകുന്ന ടൈമിൽ ഇടയ്ക്ക് നമുക്കിതൊക്കെ കഴിക്കണ്ടേ, നീ കഴിക്ക്, ഇനി മുതൽ നമ്മൾ ലക്ഷറി ലൈഫാണ് ജീവിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവളിത് കഴിക്കുന്ന നോക്കിയുണ്ട്. എന്തോ ഒരു പന്തികേടുണ്ടല്ലോ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ പറയാനേന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഇവനാണെങ്കിൽ ഇവളെ എടുത്തുകൊണ്ട് അങ്ങ് ജമ്പ് ചെയ്യാണ് കേട്ടോ. അതായത് വളരെ മുകളിലേക്കായിരിക്കും കേട്ടോ. ഈ അപ്പാർട്ട്മെന്റിൻ്റെ മുകളിലേക്കൊക്കെ പോകുമ്പോൾ ആളുകൾ ഷോക്കായിട്ട് നോക്കുന്നൊക്കെയുണ്ട്.
എന്തായാലും ഉയരം കൂടിയ ഒരു അപ്പാർട്ട്മെന്റിന്റെ റൂഫ് ടോപ്പിലാണ് എത്തുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ എന്തേ ചെയ്യുന്നത്, നിനക്ക് ഭ്രാന്തുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനിപ്പോൾ നല്ല മൂഡിലാണെന്ന് പറയുന്ന ഇവനാണെങ്കിൽ അവിടെയുള്ളൊരു ഫ്ലാറ്റ് കാണിച്ചു കൊടുത്ത് ദേ അതുപോലത്തെ ഒരു ഫ്ലാറ്റാണ് നമുക്ക് വേണ്ടേ, എല്ലാം സെറ്റാകുമെന്നൊക്കെ പറയുമ്പോൾ എന്തോ കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്, എന്താ സംഭവം എന്ന് ചോദിക്കുന്ന ഇവളോട് അതെ നമുക്കൊന്നുകൂടി ചാടിയാലോ എന്ന് പറഞ്ഞ് ഇവൻ പേടിപ്പിക്കുകയാണ് കേട്ടോ. അയ്യോ ഇനി ചാടില്ലേ എന്നൊക്കെ പറയുന്ന ടൈമിൽ ഇവൻ പെട്ടെന്ന് ഒരു റിങ് ഇവൾക്ക് അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അതായത് പ്രപ്പോസ് ചെയ്ത ടൈമിൽ ഒരു റിങ് പോലും ഞാൻ നിനക്ക് തന്നിട്ടില്ല, എങ്ങനെയുണ്ടെന്ന് പറയുമ്പോൾ ഇവൾക്ക് അങ്ങ് ടച്ച് ആകുന്നുണ്ട്. ഇവൾക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. നല്ല പ്രിറ്റി ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നതും ഇവനാണെങ്കിൽ അതെ നീ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യ്, എല്ലാ കാര്യങ്ങളും സോൾവ് ആക്കിയതിന് ശേഷം നീ അറിഞ്ഞാൽ മതി, എന്തായാലും നമുക്ക് നല്ല കാലം തുടങ്ങാൻ പോവുക, ഞാനൊരു നല്ല മനുഷ്യനാവാൻ പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ ഇവ എത്രയും ഹാപ്പി ആയിട്ട് കോൺഫിഡൻസോട് കൂടി പറയുന്നതല്ലേ, അതുകൊണ്ട് കാര്യം എന്താണെന്ന് ഇവൾ പിന്നെ തിരക്കുന്നില്ല. നെക്സ്റ്റ് ഡേ ഓഫീസിലേക്ക് വരുന്ന സാങ്മിയാണെങ്കിൽ നല്ല മൂഡിലായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ ഡോറ് തുറന്നു കൊടുക്കാത്ത ആളാണ്. ഡോറ് തുറന്ന് എല്ലാവരും അകത്തേക്ക് കയറ്റുന്നുണ്ട്, ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. പിന്നീട് എപ്പോഴും ഈ വെള്ളമെടുത്ത് പൊന്തിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരു ലേഡിയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ടല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കാണുന്ന ഇവൻ്റെ സീനിയർ ഓഫീസറാണെങ്കിൽ ആഹാ നിന്റെ ക്യാരക്ടർ മൊത്തത്തിൽ അങ്ങ് മാറിയല്ലോ എന്ന് പറയുമ്പോൾ ഇനി മുതൽ ഞാൻ ഗുഡ് ബോയ് ആണെന്നൊക്കെ പറഞ്ഞ് ഇവൻ മൊത്തത്തിൽ അങ്ങ് മൂഡിലായിരിക്കും. അങ്ങനെ ആ ടൈമിൽ മറ്റൊരു ക്യാരക്ടർ അങ്ങോട്ട് എത്തുന്നുണ്ട്. ഇവൻ്റെ പേര് ജോ നദാൻ എന്നായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ എന്തൊരു ഫോം ഫില്ലപ്പ് ചെയ്യാൻ വരികയാണ്. കാരണം ഈ സാങ്വ ഒരു സിവിൽ സെർവൻറ്റ് ഓഫീസറായിരിക്കും, അതായത് ഇവിടുത്തെ ഗവൺമെൻറ് ഓഫീസൊക്കെ പോലെ കേട്ടോ, അത്യാവശ്യം നല്ല ജോലിയൊക്കെയാണ്. സോ ഇവൻ എന്തോ ഒരു പേപ്പർ വർക്കിന് വേണ്ടിയിട്ട് അങ്ങോട്ട് വരികയാണ്. പേരൊക്കെ പറയുന്ന ടൈമിൽ പേര് നല്ല കിടുക്ക നെയിമാണല്ലോ എന്ന് സാങ്വ പറയുന്നതും അല്ല അഡ്രസ്സ് ഞാൻ ഇത്രയും കാലം യു എസിലൊക്കെ ആയിരുന്നു എന്ന് ഈ നദാൻ പറയുന്ന ടൈമിൽ ഓ സാർ അവിടെ ആയിരുന്നു, അല്ല ഇപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒരു അഡ്രസ്സ് ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ച് ഇവനാണെങ്കിൽ ഈ ഫോം ഫില്ലപ്പ് ചെയ്യാൻ നോക്കുകയാണ്. ആ ടൈമിൽ നദാനാണെങ്കിൽ എന്തായാലും നിങ്ങളെ സമ്മതിക്കുക തന്നെ വേണം, കാരണം എല്ലാ പവറും മറച്ചു വെച്ചിട്ട് എല്ലാവർക്കും നല്ല കാര്യങ്ങളല്ലേ ചെയ്തു കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന സാങ്വ ഒന്ന് ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ നദാനെ നോക്കുന്ന ടൈമിൽ ആ ഞാനും ഇതൊക്കെ തന്നെ ചെയ്യുന്നേ, ആളുകൾക്ക് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങളെ, പക്ഷെ അതിങ്ങനെ പാടി നടക്കാറില്ല എന്ന് പറയുമ്പോൾ സാങ്വ ശരിക്കും ഒന്ന് ഷോക്കാകുന്നുണ്ട്. എന്നാൽ നദാനാണെങ്കിൽ ആ നിങ്ങളെ പോലൊരു സിവിൽ സർവൻറ്റ് ഓഫീസർ തന്നെയാണെന്ന് പറയുമ്പോൾ ഓ അതിനെ പറ്റിയാണോ സംസാരിച്ചേ, നിങ്ങളും സിവിൽ സർവൻറ്റ് ഓഫീസർ ആണല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവൻ കൂളായിട്ട് സംസാരിക്കുമ്പോൾ നദാന്റെ എക്സ്പ്രഷൻ മൊത്തത്തിൽ അങ്ങ് മാറുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടെത്തുന്ന സാങ്വയുടെ ഒരു കൊളീഗാണെങ്കിൽ എടാ പോലീസുകാർ നിന്നെ തിരയുന്നുണ്ടല്ലോ, ദേ പുറത്ത് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവൻ ആകെ പാനിക് ആകുന്നുണ്ട് കേട്ടോ. അയ്യോ അവരിപ്പോൾ പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തോന്ന് പറയും, എൻ്റെ സ്ട്രെങ്ത്തിനെ പറ്റി പറയാൻ കഴിയുമോ? ഏയ് ഇല്ല, കാരണം ഞാനത് വിൽക്കാൻ പോവല്ലേ, അതുകൊണ്ട് ഇപ്പം മുഖം കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറഞ്ഞ് ഈ നദാനെ അവിടെ ഇരുത്തിയിട്ട് അതെ ഞാൻ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് എസ്കേപ്പ് ആക്കാൻ നോക്കുന്നുണ്ട് എന്ന ഓഫീസർ കാണുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ഓടുന്ന ടൈമിൽ ഓഫീസേഴ്സ് ഇവൻ്റെ പിന്നാലെ ഓടുന്നുണ്ട്.
എന്നാൽ ഇവനാണെങ്കിൽ അവിടെ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു വണ്ടി എടുത്ത് നേരെ പോകുന്നത് മിയോണ്ടേക്കാരുടെ ക്ലിനിക്കും മറ്റുള്ള ആ ഒരു ഫാക്ടറി ഏരിയയിലേക്കായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് കയറാൻ നിൽക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന ഹോയിനാണെങ്കിൽ സാങ്വേയുടെ പ്ലാനൊക്കെ മനസ്സിലാക്കി വരുന്നതാണ്. ഇവനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നിനക്കത് വിൽക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അത് പറയാൻ നിങ്ങളാരാ, ഇതെൻ്റെ സൂപ്പർ പവർ അല്ലേ, സോ ഞാനല്ലേ തീരുമാനിക്കേണ്ടതെന്ന് പറയുമ്പോൾ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ്, അതായത് ഒരാൾ കയ്യിൽ കള്ളുകുപ്പി മറ്റേ ആൾ ഈ കയ്യിൽ പൈസ എടുത്തങ്ങ് പിടിക്കുകയാണ് കേട്ടോ. സംഭവം ചുരുക്കി പറഞ്ഞാൽ ഇവർ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഇതൊക്കെ തന്നെ ഈ ലോണുകാരിയുടെ സ്റ്റാഫുകൾ ഇവനെ ഫോളോ ചെയ്ത് വന്നിട്ടുണ്ടായിരിക്കും. ഈ കാറ് കുറച്ചങ്ങ് മാറി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരാണെങ്കിൽ ഇവന്മാരിത് എന്തോന്ന് ചെയ്യാൻ പോവുകയെന്ന് ഡിസ്കസും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുമ്പോഴാണ് ഇവർക്ക് നേരെ ഒരു വേസ്റ്റ് ബിന്നു എറിഞ്ഞുകൊണ്ട് യൂമി അങ്ങോട്ട് എത്തുന്നത്. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഫൈറ്റ് ചെയ്യാനാണോ നോക്കുന്നത്, എന്നാൽ ശരി അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബണ്ണിൽ നിന്നും ബണ്ണെടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് പേരും ഫൈറ്റ് ചെയ്യാണ് പിന്നീട് കാണിക്കുന്നത്. യൂമിയുടെ ദേഷ്യം ഓയിനൊന്നും പറഞ്ഞില്ലല്ലോ അതൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇവളാണെങ്കിൽ അവിടെയുള്ളൊരു പോസ്റ്റ് നിഷ്പ്രയാസം എടുത്തുകൊണ്ട് ഫൈറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുറേ ഈ ട്രാഷൊക്കെ കിടക്കുമല്ലോ, അതൊക്കെ എടുത്ത് എറിയുന്ന ടൈമിൽ അത് സാങ്വയുടെ മേത്തും കൊള്ളുന്നുണ്ട്. എടി നീ എന്തിനാടി എൻ്റെ ദേഹത്തേക്ക് എറിയുന്നേന്ന് ഇവനപ്പോൾ ചോദിക്കുന്നുണ്ട്. സാങ്വ ഇതിൻ്റെ ഇടയിൽ ഉള്ളിലേക്ക് കയറാൻ നോക്കുന്നുണ്ട്. എന്നാൽ ഹോയിൻ സമ്മതിക്കുന്നൊന്നുമില്ല കേട്ടോ. സോ ഈ സ്റ്റാഫാണെങ്കിൽ ലോണുകാരിയെ വിളിച്ചത് അറിയിക്കുന്ന ടൈമിൽ ഒരു കാരണവശാലും അവനെ ഉള്ളിലേക്ക് പറഞ്ഞയക്കരുതെന്നാണ് അവിടെ പറയുന്നത്. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ ഐറ്റംസ് ഒക്കെ കഴിയുന്നുണ്ട്. ഇവരുടെ ശക്തി അങ്ങ് കുറയാണ് കേട്ടോ. നിങ്ങൾ രണ്ടുപേരും എന്തിനാ ഇങ്ങോട്ട് വന്നേ, ഞാൻ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് പറയുമ്പോൾ നീ എന്താ കൊച്ചു പയ്യനാണോ, ഇതിൻ്റെ റിസ്ക് നിനക്ക് പറഞ്ഞ മനസ്സിലാവത്തില്ലേ എന്നൊക്കെ ചോദിച്ച് ഈ ഹോയിൻ സാങ്വിയോട് ചൂടാകുന്നുണ്ട്. ആ ടൈമിൽ യൂമി ആണെങ്കിൽ അതൊക്കെ ഇരിക്കട്ടെ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഞങ്ങളിൽ നിന്ന് ഇതൊക്കെ മറച്ചു വെച്ചെന്ന് ചോദിച്ച് യൂമിയും ഹോയിനും അങ്ങ് ഫൈറ്റ് ചെയ്യാണ് കേട്ടോ. ഈ ഒരു ഗ്യാപ്പിൽ ഇവനാണെങ്കിൽ നൈസായിട്ട് ഉള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. സോ ഇത് മനസ്സിലാക്കുന്ന ലോണുകാരിയുടെ സ്റ്റാഫാണെങ്കിലും ഇവൻ എങ്ങനെയെങ്കിലും ബ്ലോക്ക് ചെയ്യണ്ടേ, അപ്പോൾ നേരെ വന്ന് കാറ് കൊണ്ട് അങ്ങ് ഇടിക്കുകയാണ് കേട്ടോ. ആ ഇടിയിൽ ഈ ഗേറ്റ് അങ്ങ് ഓപ്പൺ ആകുന്നുണ്ട്. സോ ഗേറ്റ് കടന്നു പോകാൻ ശ്രമിക്കുന്ന ഇവനാണെങ്കിൽ വളരെ കൂളായിട്ട് പിന്നീട് ഉള്ളിൽ കൂടെ അങ്ങ് ഓടുകയാണ് കേട്ടോ. ഇവർക്കാണെങ്കിൽ പിടിക്കാനും കഴിയുന്നില്ല. അങ്ങനെ ഇവൻ ഉള്ളിലെത്തുന്നുണ്ട്. ഉള്ളിലെത്തുന്ന ടൈമിൽ ആ ഡോർ അങ്ങ് ഓപ്പൺ ആകുന്നുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് അന്നയുടെ സ്റ്റാഫാണ് ഇവനെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അകത്തേക്ക് കിടക്കുന്ന ഇവനെ സ്മോക്കിംഗ് ഒക്കെ ചെയ്തിട്ട് മൊത്തത്തിൽ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. നോ കുഴപ്പം കേട്ടോ. അതിനുശേഷം ഉള്ളിലേക്ക് പോകുമ്പോൾ ഇവൻ നോക്കുമ്പോൾ ഓരോ ശരീരങ്ങൾ ഇങ്ങനെ കിടക്കുന്നത് കാണുന്നുണ്ട്. ഓരോ മനുഷ്യന്മാരിലെ ഓരോന്ന് ടെസ്റ്റ് ചെയ്യുന്നതൊക്കെയാണ് കേട്ടോ കാണുന്നത്. ഇത് കാണുമ്പോൾ ഇവൻ നന്നായിട്ടൊന്ന് ഷോക്ക് ആകുന്നുണ്ട്. അതിനുശേഷം അന്ന നിൽക്കുന്ന ആ ഒരു റൂമിലേക്ക് വരുന്നതും അവിടെ ഓൾറെഡി ഒരു ബെഡ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ഇവനാണെങ്കിൽ പൈസ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഒരു ബാഗ് നിറച്ചും പൈസ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് എണ്ണണോന്ന് ചോദിക്കുമ്പോൾ ഇവൻ എണ്ണാന്നൊക്കെ വിചാരിച്ച് അടുത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ ഈ അടുത്ത് നിൽക്കുന്ന സ്റ്റാഫുകൾ തോക്ക് കാണിക്കുന്ന ടൈമിൽ ആ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആ ഒരു ബെഡിൽ അങ്ങ് കിടക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇവൻ കിടക്കുമ്പോഴേക്കും ഈ കൈയും കാലൊക്കെ ലോക്കാകുന്നുണ്ട്. അപ്പോൾ ഇവൻ നന്നായിട്ട് പേടിക്കുന്നുണ്ട്. ഇവനാണെങ്കിലോ നന്നായിട്ട് സമാധാനിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന ആ മെയിൻ ലേഡി ഡോക്ടർ ഉണ്ടല്ലോ, ആളാണെങ്കിൽ പ്രൊസീജിയേഴ്സിന് വേണ്ടിയിട്ട് റെഡിയാകുന്ന ടൈമിൽ അവിടെ തൊട്ട് ബാക്കിലായിട്ട് വൈറ്റ് കോട്ടൊക്കെ ഇട്ടിട്ട് ഹോയിൻ വന്ന് നിൽക്കുന്നതും നേരെ ഗൺ ഷൂട്ട് ചെയ്യുന്നത് സാങ്വയുടെ നേരെയായിരിക്കും കേട്ടോ. സാങ്വയാണെങ്കിലും ഈ ഷൂട്ട് ചെയ്യുന്നത് കാണുന്നുണ്ട്, ഷോക്ക് ആകുന്നുണ്ട്. സോ ഇവന്റെ നേരെ ബുള്ളറ്റ് വരുന്നുണ്ട്. പിന്നീട് എന്താ സംഭവിച്ചതെന്ന് അവിടെ കാണിക്കാതെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.